ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ പരിപാടിയുടെ അധ്യക്ഷത നിർവഹിച്ച വനിതാ ലീഗ് മണ്ഡലം president M T K Sulaikha, നമ്മളോട് സംസാരിച്ച പ്രിയപ്പെട്ട റംല ടീച്ചർ, സ്വാഗത ഭാഷണം നടത്തിയ വനിതാ ലീഗ് മുനിസിപ്പൽ സെക്രട്ടറി ഹഫ്സത്ത് സലീം, മുഖ്യപ്രഭാഷണത്തിനായി ഇവിടെ എത്തിച്ചേർന്ന സാബിറ സാബിറ ടീച്ചർ തുടങ്ങി വേദിയിലിരിക്കുന്ന വനിതാ ലീഗിൻ്റെ മഹനീയ വ്യക്തിത്വങ്ങളെ, എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരിമാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. കരിയാട് മേഖല മുസ്ലിം ലീഗും വനിതാ ലീഗും കൂടി സംഘടിപ്പിച്ചിട്ടുള്ള എൻ എ എം അനുസ്മരണ സമ്മേളനത്തിലാണ് നമ്മൾ ഓരോരുത്തരുമുള്ളത്. പരിപാടിയുടെ തുടക്കം അതിമനോഹരമായ ഒരു മഴയോടെയാണ് നമുക്ക് മുമ്പിൽ ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം നമുക്ക് മുമ്പിൽ ആളുകളിൽ കുറച്ചെണ്ണത്തിൽ കുറവ് വന്നത്. മഴ എന്നത് നമുക്കറിയാം വലിയൊരു അനുഗ്രഹം തന്നെയാണ്. വരണ്ട ഭൂമിയിലേക്ക് മഴ പെയ്യുമ്പോൾ മണ്ണിന് അതിൽ കുളിർമയേകുകയും പുതിയ ജീവജാലങ്ങൾ ഉത്ഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ കൂടിയ ഓരോരുത്തരിലും നമുക്ക് കാണേണ്ടത്. എന്നിൽ നിന്നും പുതുതായി എന്താണ് ഈ സമൂഹത്തിനും ഈ ഭൂമിക്ക് ഈ സമുദായത്തിന് എന്താണ് പകർന്നു കൊടുക്കാൻ കഴിയുന്നത് എന്നതാവണം നമ്മുടെ ഈ സദസ്സുകൊണ്ട് നമുക്കുണ്ടാകേണ്ട നേട്ടം. വളരെ കലുഷിതമായ ദുർഘടം പിടിച്ചൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും വളരെയധികം ത്യാഗങ്ങളും കഷ്ടപ്പാടും സഹിച്ച് നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഇന്ത്യ എന്ന് പറയുന്ന അതിമനോഹരമായ ജനാധിപത്യ വിശ്വാസത്തിൽ ഊന്നി നിൽക്കുന്ന ഈ രാജ്യം, നാനാത്വത്തിൽ ഏകത്വത്തോടെ ജീവിക്കുന്നൊരു രാജ്യം, ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ അതിമനോഹരമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തെ ചില വ്യക്തികൾ അധികാരത്തിലേറിയപ്പോൾ ഈ രാജ്യത്തിൻ്റെ, ഈ സംസ്ഥാനത്തിൻ്റെ നമുക്കിടയിലെ മനോഹാരിത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും അടുത്ത നിമിഷം എങ്ങനെ ജീവിക്കും എന്നുള്ള വ്യാകുലതയിലാണ്. എങ്ങനെയാണ് എൻ്റെ അടുത്ത നിമിഷം ഉണ്ടാവുക? അത്രത്തോളം പരിതാപകരമായ ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങൾ ജീവിച്ചു പോകുന്നത്. നരേന്ദ്രമോദി എന്നൊരു ഭരണാധികാരി നമ്മളെ ഭരിക്കാൻ തുടങ്ങി. അതിമനോഹരമായി ജീവിച്ച നമ്മളെ മതം പറഞ്ഞുകൊണ്ട് മനുഷ്യരിൽ ഭിന്നിപ്പുണ്ടാക്കി തൻ്റെ അധികാരത്തെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരി നമ്മളെ ഭരിച്ചു കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ക്ഷേമം ഒരുപോലെ ഉറപ്പുവരുത്തേണ്ട ഭരണാധികാരി നമ്മളോട് പറയുന്നത്, ഈ സമൂഹത്തോട്, ഈ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ പൗരനോടും പറയുന്നത്, നീ നിന്നിന്റെ മതത്തെ തിരിച്ചറിയുക, നീ ഹിന്ദുവാണ്, നീ മുസ്ലിമാണ്, നീ ക്രൈസ്തവനാണ്, നീ സിഖുകാരനാണ്, നീ പാസിയാണ് എന്ന് പറഞ്ഞ് നിന്റെ മതത്തെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു ഭരണാധികാരി. മതം പറഞ്ഞുകൊണ്ട് തൻ്റെ അധികാരത്തെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും? ജനങ്ങൾക്കിടയിൽ വർഗീയത സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മതത്തിൽ വിശ്വസിച്ച് ഇന്നത്തെ കാലത്ത് നമ്മൾ ജീവിക്കണമെങ്കിൽ വലിയൊരു സാഹചര്യത്തെയും പ്രശ്നത്തെയും അഭിമുഖീകരിക്കേണ്ടി വരും. കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും നമ്മൾ കണ്ടതാണ്, തട്ടം ധരിച്ചുകൊണ്ട് വിദ്യാലയങ്ങളിൽ പ്രവേശിക്കാൻ പാടില്ല. നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. തൊപ്പി ധരിച്ചുകൊണ്ട് നടക്കാൻ പാടില്ല, നിങ്ങൾ ബീഫ് ഇറച്ചി കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യനെ തമ്മിൽ തല്ലിക്കുക. തൊപ്പി ധരിച്ചാൽ തല്ലിക്കൊല്ലുക, പോത്തിറച്ചി കഴിച്ചാൽ തല്ലിക്കൊല്ലുക. നമ്മൾ വിചാരിക്കും ഇതൊക്കെ സത്യമാണോ എന്ന് പലപ്പോഴും നമുക്ക് ചിന്തിക്കേണ്ടി വന്നേക്കാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഒരു മനുഷ്യനെ മൃഗത്തിൻ്റെ പോലും വില നൽകപ്പെടാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ക്യാമ്പസുകൾ അത്യാധുനിക സൗകര്യങ്ങൾ എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് പരസ്യം ചെയ്യുമ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ ഇവിടെ നിങ്ങൾക്ക് ഹിജാബ് ധരിച്ചുകൊണ്ട് പഠിക്കാൻ കഴിയും, ഇവിടെ അഡ്മിഷൻ എടുത്താൽ നിങ്ങൾക്ക് ഹിജാബ് ധരിച്ചുകൊണ്ട് പഠിക്കാം എന്ന് പരസ്യം ചെയ്യേണ്ട ഗതിയിലേക്ക് ഒരു രാഷ്ട്രം മാറിയിരിക്കുകയാണ്. അവര് കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നത് ഒരു മതത്തെയാണ്. ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ കുരിശു വരച്ചവനും പൊട്ടുതൊട്ടവനും തട്ടമിട്ടവനും ഒരുപോലെ ജീവിക്കുന്ന ഈ സമൂഹത്തിനിടയിലേക്ക് ഭിന്നിപ്പുണ്ടാക്കി. തീർച്ചയാണ് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകാനുള്ളവരാണ്, നിങ്ങൾക്കിവിടെ പൗരത്വമില്ല എന്ന് നമ്മളോട് പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത്, എന്താണ് ഇവിടെ ഭരണ സംവിധാനത്തിൽ സമ്മതിക്കുന്നത്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ പൂർവികന്മാരായ നമ്മുടെ പിതാക്കൾ മാപ്പിള മക്കളുടെ ത്യാഗത്തിൻ്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം. ഈ മണ്ണ് പിളർന്നു നോക്കിയാൽ മാപ്പിള മക്കളുടെ ചോര ഒഴുകുന്നത് നമുക്ക് കാണാമെന്നാണ്. നമ്മൾ വർഗീയത സംസാരിക്കുകയല്ല, നമുക്കെല്ലാവരും വേണം, നമുക്കെല്ലാവരും ചേർന്ന് ഒരുമിച്ച് നിന്ന് മുമ്പോട്ട് പോകണം. നമ്മുടെ കഴിഞ്ഞ കാലങ്ങൾ എങ്ങനെയായിരുന്നുവോ നമ്മൾ ജീവിച്ചത് അതുപോലെ നമുക്ക് മുമ്പോട്ട് പോകേണ്ടതുണ്ട്. എന്നാൽ ഇവിടെ ബി ജെ പി അധികാരത്തിൽ വന്നതോടെ നമ്മുടെ സമൂഹത്തിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. മണിപ്പൂരിലാണ് നമ്മളെ പോലുള്ള രണ്ട് സ്ത്രീകളെ തെരുവിലൂടെ നഗ്നമായി നടത്തിക്കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്തത് നമ്മൾ കണ്ടു. നമ്മളെ പോലുള്ള രണ്ട് സ്ത്രീകളാണ്. അവിടെ ശബ്ദിക്കാൻ ഒരു പ്രധാനമന്ത്രിയും വന്നിട്ടില്ല. തട്ടം ധരിക്കരുത് എന്ന് പറയുമ്പോൾ നമുക്ക് മുമ്പിൽ ശബ്ദിക്കാൻ ഒരു ഭരണാധികാരി ഉണ്ടായിട്ടില്ല. ഓരോരുത്തർക്കും അവരുടെ മതത്തിൽ വിശ്വസിച്ച് ജീവിച്ച് മരിക്കാൻ ഭരണഘടന അനുഭാവന ചെയ്യുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഒരു സമുദായത്തിന് മാത്രം അവരുടെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു? ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞൊരു ചർച്ച നടന്നു കേട്ടു നമ്മൾ. രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഒരു നിയമം നടപ്പിലാക്കുകയാണ്. ഹൈന്ദവനും ക്രൈസ്തവനും മുസ്ലിമിനുമൊക്കെ ഒരേ നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ പലപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാവുന്നത്, ഒരേ നിയമം നടപ്പിലാക്കുമ്പോൾ നല്ലതല്ലേ, രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് ഐക്യത്തോടെ ജീവിച്ചൂടെ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷേ അങ്ങനെയല്ല. ഓരോ മതങ്ങൾക്കും അവരവരുടേതായ വിശ്വാസമുണ്ട്. അതിനനുസരിച്ച് ജീവിച്ച് മരിക്കാനാണ് ഓരോ മതക്കാരും ആഗ്രഹിക്കുന്നത്. മുസ്ലിം ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഹൈന്ദവനാണെങ്കിലും ക്രൈസ്തവനാണ് ആണൊക്കെ അവരവരുടെ മതത്തിൽ വിശ്വസിച്ച് ജീവിച്ച് മരിക്കണമെന്ന് ആഗ്രഹിക്കാം. പക്ഷെ നമ്മളുടെ ഏക സിവിൽ കോഡിൽ പറയുന്നത് നിങ്ങൾക്ക് ഇനി ഒരു നിയമത്തിന് കീഴിൽ ജീവിക്കാം. വിവാഹം എന്നത് നിക്കാഹ് എന്നൊരു രീതി ചിലപ്പോൾ നമുക്കുണ്ടാവില്ല. നമ്മളോട് പറയും ഇനി രജിസ്ട്രേഷൻ എന്നുള്ള രീതിയിലേക്ക് നമുക്ക് വിവാഹത്തെ തീരുമാനിക്കാം. എല്ലാ മതക്കാരും അതനുസരിക്കേണ്ടി വരും. നമ്മൾ വിചാരിക്കും ഇതൊക്കെ പത്രമാധ്യമങ്ങളിൽ കാണുന്നതല്ലേ, ഇതൊന്നും നടപ്പിലാവില്ല എന്ന് നമ്മൾ വിചാരിച്ചേക്കാം. പക്ഷേ തീർച്ചയായും നമ്മുടെ മുമ്പിലേക്ക് ഇതൊക്കെ നടപ്പിലാക്കാനുള്ള അജണ്ടകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെയും കൃത്യമായി ശബ്ദിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. വനിതാ ലീഗൊക്കെ നമുക്ക് മുമ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ, സ്ത്രീകൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ പലപ്പോഴും പലരും പല രീതിയിൽ പരിഹസിച്ചേക്കാം, എന്തിനാണ് സ്ത്രീകൾക്ക് രാഷ്ട്രീയം എന്നുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചൊരു വഴിയിലൂടെയല്ല, സാഹചര്യത്തിലൂടെയല്ല നമ്മൾ ജീവിച്ചു പോകുന്നത്. എന്ത് നമുക്ക് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിഞ്ചു മക്കൾക്ക് പോലും സ്ത്രീകൾക്ക് പോലും സുരക്ഷിതമായി ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ശബ്ദം ഉയരേണ്ടതുണ്ട്. അതിനായിരിക്കണം നമ്മുടെ ഓരോ നിമിഷങ്ങളും. നിങ്ങളോട് തട്ടം ധരിക്കരുതെന്ന് പറയുമ്പോൾ നിശബ്ദരായി ഇരിക്കാൻ പാടുള്ളവരല്ല നമ്മൾ. നമ്മൾ വിചാരിക്കും അത് സാധാ ഒരു തട്ടത്തിന് മേലല്ലേ അവർ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ നാളെ നമ്മളോട് നമ്മുടെ ഭരണാധികാരി പറയും നിങ്ങൾ വസ്ത്രമില്ലാതെ ഈ തെരുവിലൂടെ നടക്കണമെന്ന് പറയുമ്പോൾ അതുകൂടി അനുസരിക്കേണ്ട ഗതിയിലേക്ക് നമ്മൾ മാറാതിരിക്കണമെങ്കിൽ നമ്മളോട് തട്ടം ധരിക്കരുതെന്ന് പറയുമ്പോൾ ശബ്ദിക്കാനുള്ള ശബ്ദവും ആർജവവും നമുക്കുണ്ടാവണം. അല്ലാതെ നമ്മുടെ മക്കളും നമ്മളൊക്കെ ഒരുപാട് വിദ്യാഭ്യാസം നേടി ഉന്നത തലങ്ങളിലെത്തിയിട്ട് കാര്യമില്ല. ആ അറിവ് കൊണ്ട് തെറ്റിനെതിരെ ശബ്ദിക്കാനുള്ള കരുത്ത് നേടിയിട്ടില്ലെങ്കിൽ നമ്മുടെ അറിവ് കൊണ്ടൊരു കാര്യവുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് കേരളത്തിലേക്ക് വന്നു നോക്കാം, എന്താണ് കേരളത്തിൻ്റെ അവസ്ഥ. ഇവിടെ ഒരു കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുണ്ട്. നമ്മൾ പലപ്പോഴും പരിഹാസ രൂപേണ കേൾക്കേണ്ടി വരുന്നൊരു പേര് പിണറായി വിജയൻ. ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. പക്ഷെ നമ്മളാരും ഇന്ന് വരെ അവരോടൊന്ന് സംസാരിക്കാനോ അവരുടെ സംസാരത്തെ കേട്ടിട്ടോ ഇല്ല. നിശബ്ദനാണ്, മൂകനായിരിക്കുന്നൊരു മുഖ്യമന്ത്രി നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം ഒരു യാത്ര നടത്തിയിരുന്നു നമുക്ക് മുമ്പ്, കുറച്ച് ദിവസങ്ങൾ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്.
ആ യാത്രയിൽ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ആ യാത്ര നടത്തിയത്. പക്ഷേ സാധാരണക്കാരായ ഏതെങ്കിലും ഒരു ജനങ്ങളെ മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ടോ? സംസാരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ മുഖ്യമന്ത്രിയെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഒന്ന് വിലയിരുത്തി നോക്കണം. അവരുടെ നിവേദനങ്ങൾ വാങ്ങാൻ പോലും ഒരു ആളെ നിയമിച്ചിരിക്കുകയാണ്. പ്രശ്നങ്ങൾ കേൾക്കാൻ മുഖ്യമന്ത്രിക്ക് നേരമില്ല. വലിയൊരു വാഹനത്തിൽ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്, വലിയ ആധുനിക സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ബസ്സിൽ. അതിൽ സ്റ്റെപ്പ് ഇറങ്ങാൻ പോലും കഴിയാത്തൊരു മുഖ്യമന്ത്രി, സ്റ്റെപ്പിന് പോലും ലിഫ്റ്റാണ്. നമ്മൾ വാർത്തയിൽ കണ്ടു. നമുക്കിടയിലേക്ക് ഒരിക്കൽ പോലും കടന്നു വരാത്തൊരു മുഖ്യമന്ത്രി. ഇന്നെന്താണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്? ബി ജെ പിക്ക് ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെ നമുക്ക് പറയാം, ബി ജെ പിയുമായി കൂട്ടുകെട്ടിലാണ് ഇന്നത്തെ ഇവിടുത്തെ സി പി എം എന്ന് പറയുന്നത്. എന്തിനു വേണ്ടി? ബി ജെ പിക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ, ഒന്ന് ശബ്ദിച്ചാൽ അവരെ ജയിലിലിടുകയാണ്. അതാണ് പതിവ്. നമ്മൾ കണ്ടു, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ജയിലറക്കുള്ളിലേക്ക് പോകേണ്ടി വന്നത് ബി ജെ പിക്കെതിരെ സംസാരിച്ചത് കൊണ്ടാണ്. അങ്ങനെ എത്രയോ മുഖ്യമന്ത്രിമാർ, രാഹുൽ ഗാന്ധിയെ അടക്കം നമ്മൾ കണ്ടതാണ്. ബി ജെ പിക്കെതിരെ ശബ്ദിച്ചാൽ അവർ ജയിലറക്കുള്ളിലേക്ക് പോകേണ്ട ഗതികേടിലേക്ക് മാറുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൃത്യമായി പറയാം, ആദ്യം ജയിലറയിലേക്ക് പോകേണ്ട വ്യക്തി പിണറായി വിജയനായിരുന്നു, തെറ്റിന്റെ പേരിലാണെങ്കിൽ. സ്വർണ്ണക്കടത്ത് തന്റെ ഓഫീസിൽ വെച്ച് നടത്തിയതിന്റെ പേരിലാണ് പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് പോകേണ്ടി വന്നത്. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ജയിലറയ്ക്കുള്ളിലേക്ക് പോയിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ നമ്മളാരെങ്കിലും? കണ്ടിട്ടില്ല. സ്വന്തം മകള് അഴിമതി കേസിൽ പ്രതിയാണ്. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ മകളുണ്ടോ? ഏതെങ്കിലും ബന്ധുക്കളുണ്ടോ? ഇത്തരത്തിൽ നമ്മളെ ഭരിക്കുന്ന ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്രത്തോളം കേസുകളിൽ കുടുക്കി നമുക്ക് ജയിലറയിലേക്ക് പറഞ്ഞേക്കേണ്ട വ്യക്തി തന്നെയാണ്. പക്ഷേ അങ്ങനെ പോകേണ്ടി വരുമെന്നുള്ള ഭയത്തിലാണ് ബി ജെ പിയുമായി ഒത്താശ ചെയ്തു പോകുന്നത്. ഇല്ലെങ്കിൽ പിണറായി വിജയൻ ഇന്ന് ജയിലറക്കുള്ളിലേക്ക് പോകേണ്ടി വന്നേനെ. പക്ഷേ പിണറായി വിജയൻ ജയിലറക്കുള്ളിലേക്ക് പോകുന്നില്ല. പകരം നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ അടക്കം പല പ്രശ്നങ്ങളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടി? ബി ജെ പിക്കെതിരെ സംസാരിക്കുക എന്നത്.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാണ് നമ്മൾ ജീവിക്കുക? സാധനങ്ങൾക്ക് വില കുത്തനെ ഉയരുകയാണ്. നമ്മൾ അറിയുന്നില്ല. നമ്മൾ കൃത്യമായി അറിയണം, പ്രത്യേകിച്ച് സ്ത്രീകൾ. നമ്മുടെ വീട്ടിലെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ എല്ലാ സാധനങ്ങൾക്കും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗ്യാസിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആരും ചിന്തിക്കുന്നില്ല, നമ്മൾ അറിയുന്നില്ല. നമ്മുടെ തൊട്ടപ്പുറത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെയും നടപ്പിലാക്കുമ്പോഴും നമ്മളിങ്ങനെ നിശബ്ദരായിരിക്കുകയാണ്. നമുക്ക് വേണ്ടി ചോദിക്കാൻ ആരും തന്നെയും വരാനില്ല. നമുക്ക് വേണ്ടി കൃത്യമായി ശബ്ദിക്കാൻ, നമ്മുടെ ആവശ്യങ്ങൾ തേടിത്തരാൻ ഇവിടെ മുസ്ലിം ലീഗ് എന്നൊരു പ്രസ്ഥാനമാണ് നമുക്ക് മുമ്പിലുള്ളത്. നിങ്ങളുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ അവിടെ നിങ്ങൾക്ക് വന്ന് കൃത്യമായി ചോദിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടു, A D M Kozhikode Kannur A D M ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മൾ കണ്ടു. കാരണം എന്താണ്? കൃത്യമായി സേവനമനുഷ്ഠിച്ചൊരു വ്യക്തി അവസാന നിമിഷം തൻ്റെ പത്തനംതിട്ടയിലേക്കുള്ള ജോലി മാറ്റത്തിൽ തൻ്റെ യാത്രയയപ്പ് വേളയിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ എന്ന് പറയുന്നൊരു വ്യക്തി തൻ്റെ അവസാന യാത്രയയപ്പ് വേളയിൽ അദ്ദേഹത്തെ അവഹേളിച്ചുകൊണ്ടൊരു പ്രസംഗം നടത്തുകയാണ്. അതിൽ മനം നൊന്തുകൊണ്ടാണ് എ ഡി എം ആത്മഹത്യ ചെയ്യുന്നത്. നമ്മൾ വാർത്തയിൽ കണ്ടു. എന്ത് തെറ്റിൻ്റെ പേരിലായിരുന്നു അദ്ദേഹം? ഈ A D M C P M അനുഭാവിയായിരുന്നു. എന്നിട്ട് പോലും അവരോടൊരു ദയ പോലും കാണിക്കാതെ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് അവഹേളിച്ചതിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്യുകയാണ്. അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ സി പി എം ഒരിക്കലും മുമ്പോട്ട് വന്നിട്ടില്ല. ധാർഷ്ട്യത്തിൻ്റെ ഒരു ഭരണമാണ് നമുക്ക് മുമ്പിൽ കാണുന്നത്. എന്തും ചെയ്യാം, എനിക്കെന്തും ചെയ്യാം എന്നുള്ള ധാർഷ്ട്യത്തിലേക്ക് സി പി എം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു പറ്റം ജനങ്ങൾ കഷ്ടത അനുഭവിച്ച്, ദുരിതം അനുഭവിച്ച്, ഒരു കൂര പോലും ഇല്ലാതെ, കൃത്യമായൊരു ജോലി പോലും ഇല്ലാതെ യാതന അനുഭവിച്ച ഒരു പറ്റം ജനങ്ങൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. അതിനെപ്പറ്റി എന്നെങ്കിലും നമ്മുടെ പിണറായി സർക്കാർ, പിണറായി വിജയൻ എന്നെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഈ ജനങ്ങൾക്ക് വേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കേന്ദ്രത്തിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കണ്ട. വയനാടിൽ നിന്നും ദുരന്തമുണ്ടായപ്പോൾ അതിനെ ദേശീയ ദുരന്തമായി അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കേന്ദ്ര ഭരണമാണ് ഇവിടെയുള്ളത്. എത്ര വലിയ ദുരന്തമാണ് നമുക്ക് വയനാട്ടിൽ നടന്നത്. ഒരു മനുഷ്യനിലെ കല്ല് പോലും അതിൽ വേദനിച്ചു പോയിട്ടുണ്ടാവും ആ ദുരന്തത്തിൽ. അത്രയും വലിയൊരു ദുരന്തം നമുക്ക് മുമ്പിൽ കടന്നുപോയി. അതിനെ ഒരു ദേശീയ ദുരന്തമായി അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കേന്ദ്രഭരണം.
ജനങ്ങളെ സേവിക്കുക എന്നതിനപ്പുറത്തേക്ക് ആരാധനാലയങ്ങൾ നിർമ്മിക്കുക, അവിടെ പോയി പൂജ ചെയ്യുക. നമ്മൾ പറയുന്നത് ആരാധനാലയങ്ങൾ വേണ്ട എന്നല്ല, പക്ഷെ ഒരു ഭരണാധികാരി അതിനപ്പുറത്തേക്ക് തൻ്റെ ജനങ്ങൾക്ക് എന്താണ് വേണ്ടത്, എൻ്റെ എൻ്റെ ജനങ്ങൾ എന്താണ് അനുഭവിക്കുന്നത് മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ആ ഭരണാധികാരി അങ്ങനെ ചിന്തിക്കുന്നില്ല. നമ്മുടെ ഓരോ നിമിഷത്തിലും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ പ്രയാസത്തിലാണ്. കേന്ദ്രത്തിലുമില്ല കേരളത്തിലുമില്ല നമ്മളോട് കനിവ് പ്രകടിപ്പിക്കാൻ ആരും. ഇവിടെയൊക്കെയും കൃത്യമായി നമ്മുടെ യു ഡി എഫ് പോലെ നമ്മൾ മുസ്ലിം ലീഗ് മുമ്പോട്ട് വരണം. ഓരോ കാര്യത്തിലും നമ്മൾ കൃത്യമായി ഇടപെടണം. രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മൾ അറിയണം. എനിക്കെന്തിനാണ് രാഷ്ട്രീയം എന്നതല്ല, രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയണം. സമൂഹത്തിൽ എന്ത് സംഭവിക്കുന്നു, എനിക്കിവിടെ സമൂഹത്തിനും സമുദായത്തിനും എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ കൃത്യമായി അന്വേഷിക്കണം. നിരന്തരം നമുക്ക് മുമ്പിൽ പ്രയാസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ഒന്നുമല്ലാതിരുന്നൊരു മനുഷ്യരായിരുന്നു നമ്മൾ. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് ഒന്നുമല്ലാതിരുന്നു, യാതനയും കഷ്ടപ്പാടും ദുരിതമൊക്കെ അനുഭവിച്ചൊരു ജീവിതം നയിച്ച് വിദ്യ വിദ്യാഭ്യാസം പോലും ഇല്ലാതിരുന്നവരാണ് നമ്മൾ. പക്ഷേ അവിടെ നിന്നൊക്കെയും നമ്മുടെ വിദ്യാഭ്യാസം തന്ന് ഒരു സമൂഹത്തിൻ്റെ അന്തസ്സ് കാക്കണമെങ്കിൽ വിദ്യാഭ്യാസം കൂടിയേ തീരൂ എന്നുള്ള നമ്മുടെ നേതാക്കന്മാർ മനസ്സിലാക്കി അവിടെ നിന്നും നമുക്ക് വിദ്യാഭ്യാസം തന്നു. എന്നിട്ടോ നമ്മൾ വിദ്യാഭ്യാസം നേടി അത്യുന്നതങ്ങളിലെത്തി, ടീച്ചറും കലക്ടറും ഡോക്ടറും പ്രൊഫസറും ഒക്കെയായി. പക്ഷെ നമ്മൾ ഈ പ്രസ്ഥാനത്തെ, നമ്മളെ നാം ആക്കി മാറ്റിയ പ്രസ്ഥാനത്തെ മറന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നന്ദി കെട്ടവരായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. എന്തിനാണ് എനിക്കൊരു പ്രസ്ഥാനം, എനിക്കിതിൻ്റെ ആവശ്യമില്ല. ക്യാമ്പസുകളിലേക്ക് നമ്മുടെ മക്കൾ കടന്നു ചെല്ലുമ്പോൾ അത്തരത്തിലുള്ള നമ്മളെ നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത, വർഗീയത പറയുന്ന, മനുഷ്യനെ കൊല്ലുന്ന പ്രസ്ഥാനങ്ങളിലേക്ക് നമ്മുടെ മക്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഈ അടുത്ത് വയനാട് വെറ്റിനറി കോളേജിൽ നിന്ന് മരണപ്പെട്ട വാർത്ത നമ്മൾ കേട്ടു. അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, മൂന്ന് ദിവസം ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, ഒരു തുള്ളി വെള്ളം പോലും സിദ്ധാർത്ഥിന്റെ ശരീരത്തിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അത്രത്തോളം ക്രൂരമായി നഗ്നമായി അടിച്ചു, ഭക്ഷണവും വെള്ളവും നൽകാതെ പീഡിപ്പിച്ചു. എന്നിട്ട് ആ മകനെ കൊല്ലുന്നത് ചിന്തിച്ചു നോക്കണം, ആരാണ്?
അവിടെ അവനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ഇവിടുത്തെ ഭരണാധികാരികൾ വന്നു. എസ് എഫ് ഐയുടെ ഗുണ്ടകളല്ലേ അവനെ തല്ലിക്കൊല്ലുന്നത്? അവിടെ സി പി എം ഇടപെട്ടോ? ഇല്ല, ആരും ഇടപെട്ടിട്ടില്ല. അവിടെയൊക്കെയും അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ നമ്മുടെ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ ആരും തന്നെ അതിലേക്ക് കടന്നു വന്നിട്ട് പോലുമില്ല. നമ്മൾ ദാരിദ്ര്യം എന്തെന്ന് ഇന്ന് ഇന്നത്തെ കാലത്ത് ജനങ്ങൾക്ക് അറിയില്ലായിരിക്കാം. ഒരുപാടൊക്കെ മാറിയിട്ടുണ്ട് നമ്മൾ. പക്ഷേ കേരളത്തിൽ ഇത്രയും സമാധാനത്തോടെ നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തൊട്ടപ്പുറത്തെ സംസ്ഥാനങ്ങളിലെ ജനങ്ങളെ കൂടി ഒന്ന് ചിന്തിച്ചു നോക്കണം. അവിടെ ഒരു നേരം പോലും ഭക്ഷണമില്ലാതെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ഒരു വ്യക്തി പറയുന്നുണ്ട്, ഉത്തരേന്ത്യയിലെ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതം പറയുന്നതിൽ പറയുന്നുണ്ട്, നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മനുഷ്യ വിസർജ്യത്തിൻ്റെ രുചി അറിഞ്ഞിട്ടുണ്ടോ? മനുഷ്യ വിസർജ്യത്തിൻ്റെ രുചി അറിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അല്ലേ, നമ്മുടെ മുഖം ചുളിഞ്ഞു പോകും. എങ്ങനെയാണ് ആ മനുഷ്യൻ പറയുന്നത്? ഇവിടെ കൃത്യമായൊരു ബാത്റൂം സൗകര്യമില്ല, കൃത്യമായി ഒരു ബാത്റൂം സൗകര്യം ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മനുഷ്യ വിസർജ്യങ്ങളൊക്കെ മറ്റൊരു വാഹനത്തിലാക്കി ഒരിടത്ത് കൊണ്ടുപോയി തള്ളുകയാണ് ചെയ്യാറ്. അങ്ങനെ ചെയ്യണമെങ്കിൽ ഈ വാഹനം ഈ ഉള്ളിലേക്ക് കടന്നു വരില്ല, ഈ മനുഷ്യവാസമുള്ള പ്രദേശത്തെ കടന്നു വരാൻ സാധിക്കില്ല. അങ്ങനെയാകുമ്പോൾ ഈ മനുഷ്യ വിസർജ്യത്തെ ഒരു കുട്ടയിലേക്ക് കോരിയിട്ട് ആ കുട്ട ചുമന്ന് കൊണ്ടുപോയി ആ വാഹനത്തിൽ നിക്ഷേപിക്കണം. അങ്ങനെയാകുമ്പോൾ ചെറിയൊരു പൈസ എന്തെങ്കിലും ഞങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഈ കുട്ടയിലേക്ക് മനുഷ്യ വിസർജ്യത്തെ കോരിയിട്ട് ആ കുട്ടയിലാക്കി ഈ മനുഷ്യ യാത്ര ചെയ്യുമ്പോഴാണ് എന്ത് സംഭവിക്കുക? ഒരു മഴ പെയ്യുക. നോക്ക്, നമ്മൾ ആ അവസ്ഥയെ ചിന്തി ഒരാളുടെ കൃത്യമായ ജീവിത അനുഭവമാണ് നമ്മുടെ പങ്കുവയ്ക്കുന്നത്, ഒരു കഥയല്ല. മഴ പെയ്യുമ്പോൾ ആ വിസർജ്യം തൻ്റെ ശരീരത്തിലേക്ക് ഒഴുകും അല്ലേ? വായിലാവും, മൂക്കിലാവും, മുഖത്താവും, എല്ലായിടത്താവും. പക്ഷേ തൻ്റെ കുടുംബത്തിന് ജീവിച്ചു പോകാൻ ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല. അങ്ങനെ ജോലി ചെയ്യുന്ന ഒരു പറ്റം ജനങ്ങൾ ഇവിടെ ജീവിച്ചിരിക്കുമ്പോഴാണ് ഓരോ ഭരണാധികാരികളും അവരുടെ ധാർഷ്ട്യത്തോടെയുള്ള പെരുമാറ്റം നമുക്ക് മുമ്പിൽ കാണിക്കുന്നത്. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഭരണാധികാരി മതം പറഞ്ഞ് മനുഷ്യനെ മാറ്റി നിർത്തുമ്പോൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുമ്പോൾ, തൻ്റെ മക്കളെ പുറത്തിറക്കാൻ ഭയപ്പെട്ടുകൊണ്ട് തൻ്റെ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചു കൊണ്ടുപോകുന്ന ഉമ്മമാരെന്നും ജീവിച്ചിരിപ്പുണ്ട് ഉത്തരേന്ത്യയിൽ. മക്കളെ പുറത്തു കാണിക്കാൻ ഭയമാണ്, തൻ്റെ വസ്ത്രത്തിൽ ഒളിപ്പിച്ചു കൊണ്ടുപോവുകയാണ് ഉമ്മമാർ മക്കളെ. അങ്ങനെയുള്ള ഒരു പറ്റം ജനങ്ങൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
അതിനൊക്കെയും ഒരു മാറ്റം വരേണ്ടതുണ്ട്. നമ്മുടെ ഈ വർഷം നമ്മുടെ ഇലക്ഷൻ കഴിഞ്ഞു. നാനൂറ് സീറ്റാണ് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. നാനൂറിൽ നാനൂറും ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു നമ്മളോട്. അവസാനം നാനൂറ് കിട്ടിയില്ല. അപ്പോൾ വാർത്താമാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നാനൂറ് സീറ്റല്ലേ പറഞ്ഞത്, കുറഞ്ഞു പോയല്ലോ എന്ന് ചോദിച്ചപ്പോൾ അഭിമാനത്തോടെ നരേന്ദ്രമോദി പറയുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിൽ നിന്നും താമര ചിഹ്നത്തിൽ മത്സരിച്ചൊരു എം പിയെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നൊരു എം പിയെ ലഭിച്ചതാണ് അഭിമാനത്തോടെ നരേന്ദ്രമോദി പറയുന്നതെങ്കിൽ ആ എം പിയെ കിട്ടാൻ എം പിയെ കിട്ടാൻ സാഹചര്യം ഒരുക്കി കൊടുത്തത് ഇവിടുത്തെ പിണറായി വിജയൻ സർക്കാരാണ്. ഇവിടെ സുരേഷ് ഗോപി വിജയിക്കാൻ തൃശ്ശൂർ പൂരം ഇല്ലാതാക്കാൻ ശ്രമിച്ചത് പിണറായി സർക്കാരായിരുന്നു. അവിടെ ഒരു രക്ഷകനായി പ്രത്യക്ഷപ്പെട്ടു സുരേഷ് ഗോപി. അപ്പൊ എല്ലാവരും വിചാരിച്ചു വലിയ രക്ഷകൻ കടന്നു വന്നിരിക്കുകയാണ്, ഇവരാണ് തൃശ്ശൂർ പൂരത്തെ വീണ്ടും പുനർജീവിപ്പിച്ചത് എന്നുള്ള ആ വിലയിരുത്തലിൽ നമ്മൾ വീണു, അവിടുത്തെ ജനങ്ങൾ വീണു. വോട്ട് ചെയ്തു ആർക്ക്? സുരേഷ് ഗോപിക്ക്. വിജയിച്ചു. അതിന് ഒത്താശ ചെയ്തു കൊടുത്തത് ഇവിടുത്തെ പിണറായി വിജയനാണ്. അത്തരത്തിൽ നമുക്ക് എവിടെയും സുരക്ഷിതരല്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള ജീവിതത്തിലേക്ക് കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ കൃത്യമായി നമ്മളുടെ ഇടം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ സമയം നമ്മൾ തുടങ്ങാൻ തന്നെ വൈകിയിട്ടുണ്ട്. നാലു മണിക്ക് തുടങ്ങേണ്ട പരിപാടി വലിയൊരു മഴയൊക്കെ വന്നു. അതോടെ നമ്മുടെ പരിപാടി കുറച്ചൊക്കെ നേരം വൈകി. മഗ്‌രിബ് ഇപ്പം നേരത്തെ കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് നേരത്തെ അവസാനിപ്പിക്കേണ്ടതുമുണ്ട്. അതുകൊണ്ട് എന്നോട് പറഞ്ഞത് ഇനിയും സംസാരിക്കാൻ ആളുണ്ട്, നിർത്താൻ സമയമായി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് സംസാരിക്കാനുള്ളത്, നമ്മൾ എത്രയോ വയസ്സാവട്ടെ, നൂറും അമ്പതും അറുപതൊക്കെ ഉണ്ടാകാം, പക്ഷേ ആ വയസ്സിനപ്പുറത്തേക്ക് ഇന്നത്തെ കാലഘട്ടത്തെ നമ്മൾ പഠിക്കണം. ഓരോ നിമിഷവും നമ്മുടെ സമൂഹത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾ അറിയണം. ഇവിടുത്തെ ഭരണാധികാരികൾ എന്താണ് നമുക്ക് മുമ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ അറിയണം. എന്നിട്ട് നമുക്ക് അതിനെതിരെ ശബ്ദിക്കാൻ കഴിയണം. ഒരിക്കലും നമ്മുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ നരേന്ദ്രമോദിയോ ഇവിടുത്തെ പിണറായി വിജയനോ വന്ന് സംസാരിക്കില്ല എന്നുള്ള തീർച്ചയായുമുള്ളൊരു ഉറപ്പ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കുറിച്ചു വെക്കണം. ഒരിക്കലും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പിണറായി വിജയൻ വരില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പിണറായി വിജയൻ വരില്ല. നിശബ്ദനായി നമ്മൾ കണ്ടു, മൈക്കിനോട് പോലും കലഹിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ കാണുന്നത്. എത്ര പരിഹാസ രൂപേണയാണ് നമ്മൾ ആ വ്യക്തിയെ വിലയിരുത്തുന്നത്.
ജനങ്ങൾക്കിടയിൽ, കുട്ടികൾക്കിടയിൽ പോലും അദ്ദേഹം പരിഹാസ്യനാണ്. അങ്ങനെയുള്ളൊരു വ്യക്തി നമുക്ക് മുമ്പിലുള്ളപ്പോൾ നമ്മൾ നമ്മുടേതായ കൃത്യമായ ഇടങ്ങൾ കണ്ടുപിടിച്ച് ശബ്ദിക്കേണ്ടിടത്ത് ശബ്ദിക്കാനും എവിടെയാണ് എനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് കൃത്യമായി നിരന്തരം പഠനം നടത്തുക. എനിക്കെന്താണ് ഈ സമൂഹത്തോട് ചെയ്യാൻ കഴിയുക, ഇവിടെ എന്താണ് സംഭവിക്കുന്നത് കൃത്യമായി മനസ്സിലാക്കി കൃത്യമായി ഇടപെടാൻ കഴിയുന്ന വിധത്തിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിക്കുറിക്കുക എന്നതും, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ഈ മുസ്ലിം ലീഗ് എന്നൊരു പ്രസ്ഥാനമല്ലാതെ മറ്റാരും നിങ്ങൾക്ക് വേണ്ടി ഇന്ന് വരെയും കടന്നു വന്നിട്ടില്ല, ഇനി അങ്ങോട്ട് കടന്നു വരാനുള്ള സാധ്യതയുമില്ല എന്നും നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ പരിപാടിക്ക് മനോഹരമായ പരിപാടിയായിരുന്നു ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനിയും ഒരുപാട് സദസ്സുകളുണ്ട്, മഗ്‌രിബിന് ശേഷവുമൊക്കെ പൊതുസമ്മേളനമൊക്കെ ഉണ്ട്. ഇവിടെ എന്നെയും അനുസ്മരണമാണ്. ഒരു നാടിനെ, നാട് ഒരു വ്യക്തിയെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. ആ വ്യക്തിയെ അനുസ്മരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സദസ്സ് നിങ്ങൾക്ക് മുമ്പിൽ ഒരുക്കിത്തരുന്നത്. ഇൻഷാ അല്ലാഹ് ഇത്രയൊക്കെയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ നിങ്ങളോട് പറയാനുള്ളത്, കാലങ്ങൾ എത്ര കടന്നാലും പലരും നമ്മളെ പിന്തിരിപ്പിക്കാനുള്ള പല ശ്രമങ്ങൾ നടത്തുമ്പോഴും വാഗ്ദാനങ്ങൾ നൽകുമ്പോഴും ഈ അർദ്ധചന്ദ്ര തരാങ്കിത ഹരിത പതാക നിങ്ങളുടെ നെഞ്ചോട് ചേർത്ത് കൈകളിൽ ഭദ്രമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.